നമ്മളിന്ന് കുമ്പളങ്ങ വെച്ചിട്ടൊരു അടിപൊളി ഐറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് കുമ്പളങ്ങ കറിയേക്കാൾ രുചികരമാണ്. kumbalanga curry ഇഷ്ടമില്ലാത്തവർ വരേക്കും കഴിച്ചു പോകും, അത്രയ്ക്ക് ടേസ്റ്റാണ്. അതിനു വേണ്ടി ഒരു ചട്ടി അടുപ്പിൽ വെച്ച് കടുക് പൊട്ടിക്കുക. കുറച്ച് ചീരുള്ളി, രണ്ട് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില എന്നിവ ഇട്ട് നന്നായി മൂപ്പിച്ചെടുക്കുക. അവ മൂത്ത് വരുമ്പോൾ അരിഞ്ഞു വെച്ച കുമ്പളങ്ങ ഇടുക. ശേഷം ഒരു പച്ചമുളകും കുറച്ച് ഉപ്പും ഇട്ട് മൂടി വെച്ച് കുറച്ച് നേരം വേവിക്കുക. രണ്ട് മിനിറ്റിന് ശേഷം വെന്ത് വരുന്ന കുമ്പളങ്ങയിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് അത് കുമ്പളങ്ങയിലേക്ക് നന്നായി പിടിക്കുന്നത് വരെ ഇളക്കുക. പിന്നീട് അത് അല്പം മാത്രം വെള്ളം ചേർത്ത് മൂടി വെച്ച് വേവിക്കുക. നിങ്ങൾ എടുക്കുന്ന കുമ്പളങ്ങയ്ക്കനുസരിച്ച് മസാലപ്പൊടികളുടെ അളവിൽ വ്യത്യാസം വരുത്താം. കുമ്പളങ്ങയിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും, അതുകൊണ്ട് കുറച്ച് മാത്രം വെള്ളം ചേർക്കാൻ ശ്രദ്ധിക്കണേ. ഇനി അതിലേക്കുള്ള അരപ്പുണ്ടാക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് ചീരുള്ളിയും കുറച്ച് കറിവേപ്പിലയും കുറച്ച് തേങ്ങയും എടുത്ത് നന്നായി ചതച്ചെടുക്കുക. അതിനുശേഷം വെന്ത് വരുന്ന കുമ്പളങ്ങയിലേക്ക് ചതച്ച് വെച്ച തേങ്ങയുടെ അരപ്പിട്ട് നന്നായി മിക്സ് ചെയ്യുക. അവസാനം കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി തൂവി കൊടുക്കുക. ഇനി കുമ്പളങ്ങ കിട്ടുമ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. കുമ്പളങ്ങ ഇഷ്ടമില്ലാത്തവർ പോലും കഴിച്ചു പോകും. കുട്ടികൾക്കെല്ലാം എന്തായാലും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.